ചേച്ചി.
Hello guys, welcome back to Beenamma's Kitchen. എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളെല്ലാവരും അടിപൊളിയായിട്ട് ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും ഇവിടെ അടിപൊളിയായി super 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 happy ആയിട്ടാണ് ഇരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോ എൻഡ് ചെയ്തപ്പോൾ പറഞ്ഞ കാര്യത്തിൽ തന്നെ ഇന്നത്തെ വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് നമ്മളൊരു ട്രിപ്പ് പോവാണ്, അതിൻ്റെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാമെന്നായിരുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ നമ്മൾ മണാലിയിലേക്ക് ഒരു ട്രിപ്പ് പോയതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. ആദ്യം തന്നെ പറയട്ടെ, ഈ കഴിക്കുന്ന കാണുമ്പോൾ ട്രെയിനിൽ നിന്ന് വാങ്ങിയ ബ്രേക്ക്ഫാസ്റ്റ് ആണെന്ന് വിചാരിക്കേണ്ട. ഞങ്ങൾ ട്രെയിനിലേക്ക് വേണ്ടുന്ന എല്ലാ ഭക്ഷണ സാധനങ്ങളും ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇഡ്ഡലിയും ചട്നി, രണ്ട് തരം ചട്നിയും അതുപോലെ തന്നെ ഉച്ചക്കേക്കുള്ള നെയ്ച്ചോറും ചിക്കൻ കറിയും ഒക്കെ സെറ്റാക്കിയിട്ടാണ് പോയത്. ആദ്യത്തെ ദിവസം തന്നെ നൈതിക്കുട്ടന് ഭയങ്കര ക്ഷീണമായിരുന്നു. 11 മണിയായിട്ട് മൂപ്പർ എണീക്കുന്നുണ്ടായിരുന്നില്ല, നല്ല ഉറക്കമായിരുന്നു. ഞങ്ങൾ നാട്ടിൽ നിന്നാണ് യാത്ര പുറപ്പെട്ടത്. ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് നമ്മൾ പോകുന്നത്. ആകെ മൊത്തം മക്കളടക്കം 12 പേരുണ്ടായിരുന്നു. ഞങ്ങൾ ബുധനാഴ്ച രാത്രി ബാംഗ്ലൂരിൽ നിന്ന് കയറി വ്യാഴാഴ്ച രാവിലെ നാട്ടിലെത്തി. വ്യാഴാഴ്ച രാത്രി ആകുമ്പോഴത്തേക്ക് തന്നെ ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ടായി. കാരണം വെള്ളിയാഴ്ച പുലർച്ചെ 2 മണി ആ സമയത്തായിരുന്നു ട്രെയിൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓട്ടപ്പാച്ചിലായതുകൊണ്ട് നൈതിക്കുട്ടന് അത്യാവശ്യം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ പറ്റും. നമ്മൾ കളിക്കുകയാണ്, ഷീട്ടൊക്കെ വെച്ച് കളിക്കുമ്പോൾ തന്നെ നൈതിക്കുട്ടൻ നല്ല ഉറക്കമാണ്. ഇതിനകത്ത് ബാക്കിയുള്ള ആൾക്കാരെ കാണാത്ത എന്താണെന്ന് വെച്ചാൽ ടിക്കറ്റ് കൺഫേം ആയപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് 5 പേര് അപ്പുറത്തെ കമ്പാർട്ട്മെൻറ്റിലും 5 പേര് ഇപ്പുറത്തെ കമ്പാർട്ട്മെൻറ്റിലുമാണ് എന്നുള്ളത്. പിന്നെ നമ്മളെല്ലാവരും ഒരേ വൈബിളുള്ള ആൾക്കാരായതുകൊണ്ട് എത്ര ആൾക്കാരായാലും കുഴപ്പമില്ലല്ലോ. 11 പേരെയാ കൂടിയ കുറച്ചും കൂടെ വൈബ്, 5 പേരാണെങ്കിൽ കുറച്ച് കുറവ് വൈബ്, അത്രയേ ഉള്ളൂ. ഇടയ്ക്ക് അപ്പുറത്തെ കമ്പാർട്ട്മെൻറ്റിലേക്കും അപ്പുറത്തെ കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇപ്പുറത്തെ കമ്പാർട്ട്മെൻറ്റിലൊക്കെ വന്ന് നമ്മൾ ഷീട്ടൊക്കെ കളിച്ച് you know ഒക്കെ കളിച്ച് കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവനാണ് കാർഡ്സിൻ്റെ കാര്യങ്ങൾ പഠിപ്പിച്ചു തരുന്ന ആശാൻ.
ജാക്ക് 10 മുതൽ 2 വരെ. ചെറുത് ചെറുത് ചെറുത്.
അപ്പൊ ഇത് ഒരുമിച്ച് സെറ്റ് ആക്കാനാണോ?
1.5 ദിവസം നമുക്ക് ട്രെയിനിൽ ഇരിക്കേണ്ടി വന്നു. പക്ഷേങ്കിൽ ആ സമയം പോയത് അറിഞ്ഞിട്ടേ ഉണ്ടായില്ല കേട്ടോ. പെട്ടെന്ന് പോയി. ഞങ്ങൾ കുറച്ചൊന്ന് ഷിഫ്റ്റ് ചെയ്തു സീറ്റ്. കാരണം ഞങ്ങൾ അപ്പുറത്തെ ഒരു ഇതിനെ സെറ്റിലായിരുന്നു രണ്ടുപേരും, അപ്പുറത്തെ സീറ്റിൽ രണ്ടുപേരുമായിരുന്നു. അപ്പോൾ ഇവിടെയുള്ള ഫാമിലീസിനോട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ 5 പേര് ഒരുമിച്ച് വരുന്ന രീതിയിൽ അങ്ങനെ ഇരുന്നു. ഞങ്ങൾ 5 പേരും വേറെ വേറെ സീറ്റുകളിലായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഞങ്ങൾ ഒരുമിച്ച് സെറ്റാക്കി. അപ്പോൾ പിന്നെ കിടക്കുന്നതിനും ഭക്ഷണം കഴിക്കുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. പിന്നെ നമ്മളെ കൂടെ ഒരു മിലിറ്ററിയിലുള്ള ഒരാളുണ്ടായിരുന്നു. അയാളും അത്യാവശ്യം നല്ല കമ്പനിയായിരുന്നു. നമ്മളെ കൂടെ കാർഡ്സും കാര്യങ്ങളൊക്കെ കളിച്ചു. അതുകൊണ്ട് നമുക്കങ്ങനെ ഒരു ഡിസ്കംഫേർട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ മൂപ്പര് അത്യാവശ്യം നമ്മൾ കുറച്ച് കൂടുതൽ ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ അയാളെ ആൾക്കാരൊക്കെ വേറെ കമ്പാർട്ട്മെൻറ്റിലായതുകൊണ്ടും അയാൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടൊക്കെ പോകുന്നുണ്ടും നമുക്കിഷ്ടം പോലെ സ്ഥലവും സമയവും പ്രൈവസിയും കിട്ടിയിട്ടുണ്ടായി.
ആരോ കളി മാറ്റി വിചാരിച്ചു. അതായത് ഞാൻ 7 ഇട്ട്, നീ അപ്പടെ നിന്റെ 7-ലുള്ള റെഡ് ഇട്ട്, അപ്പൊ റെഡിന്റെ കളിയാണ്. പിന്നെ സായുജിന്റെ കയ്യിലുള്ളത്.
ഇപ്പൊ കാണുന്നത് നമ്മളെല്ലാരും കൂടെ അപ്പുറത്തെ കമ്പാർട്ട്മെന്റ് പോയി you know കളിക്കുന്നതാണ്.
ഞങ്ങൾ ഭക്ഷണങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ടാണ് കൊണ്ടുവന്നത് പറഞ്ഞില്ലേ, അത് ഭയങ്കര അഡ്വാൻറ്റേജായി തോന്നി കേട്ടോ. അവസാനം റെയിൽവേ കമ്പാർട്ട്മെൻറ്റിൻ്റെ അകത്ത് ഉണ്ടായിരുന്ന ഫുഡ് ഡെലിവറി ചെയ്യുന്ന രാജധാനിയിലാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അതിനകത്ത് കമ്പാർട്ട്മെൻറ്റിൽ ഫുഡ് ഡെലിവറി ചെയ്യുന്ന ആൾ തന്നെ ഞങ്ങളോട് ചോദിച്ചു, അറ്റ്ലീസ്റ്റ് ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കൂടെ എന്നുള്ളത്. കാരണം ഞങ്ങൾ രാവിലെ ഇഡ്ഡലിയും സാമ്പാർ അല്ല ഇഡ്ഡലിയും രണ്ട് തരം ചട്നിയും കൊണ്ടുവന്നു, ഉച്ചയ്ക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയും കൊണ്ടുവന്നു. രാത്രി ഞങ്ങൾ പൻവേലിൽ നിന്ന് അവിടെ ഒരു കേരള ഹോട്ടലുണ്ട്, അവർ സ്റ്റേഷനിലേക്ക് നമ്മൾ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് ഡെലിവറി ചെയ്യും. അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടൊരു കാര്യമായിട്ട് തോന്നി. കാരണം നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന മലയാളീസ് ഹോട്ടലിൽ നമുക്ക് ഫുഡ് കിട്ടി. അങ്ങനെ രാത്രി ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയും കഴിച്ചു. പിറ്റേന്ന് രാവിലെ നമ്മൾ ബ്രെഡും ജാമും പഴമൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഉച്ചയായപ്പോഴത്തേക്കും ന്യൂഡൽഹി എത്തി. ഡൽഹിയിൽ നിന്ന് നമ്മൾ നേരെ പോയത് ഒരു നമ്മൾ ലഗേജ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലം സെറ്റാക്കിയിട്ടുണ്ടായി, അങ്ങോട്ടേക്കായിരുന്നു. അപ്പോൾ രണ്ട് വണ്ടിയിലായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. കാരണം ഞങ്ങൾ അത്രയും ആൾക്കാരുണ്ടല്ലോ. ഒരു വണ്ടി ഒരു പ്രൈവറ്റ് ടാക്സിയും ഒന്നൊരു ക്യാബും ആയിരുന്നു ബുക്ക് ചെയ്തത്. പോകുന്ന വഴിക്ക് റെഡ് ഫോർട്ടും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നു. റെഡ് ഫോർട്ടിലൊന്നും ഞങ്ങൾ കയറിയിട്ടില്ല, പോകുന്ന വഴിയിൽ ജസ്റ്റ് കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ ഫ്രണ്ട് രേഷ്മ ന്യൂഡൽഹിയിലുണ്ട്. പക്ഷേ എന്താ പറയുക, ഞാൻ അങ്ങോട്ട് പോകുന്ന സമയത്താണ് അവൾ നാട്ടിലേക്ക് വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ കറക്റ്റ് ടൈമിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യാത്രയായതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റിയില്ല. ഞങ്ങളാണെങ്കിൽ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല, ഇൻസ്റ്റഗ്രാമിൽ കൂടിയുള്ള പരിചയം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഡേറ്റ് മിസ്മാച്ച് ആയതുകൊണ്ട് നമ്മൾ ആ മീറ്റിംഗും അങ്ങ് മുടങ്ങി. അതിനുശേഷം നമ്മൾ ഈ ലഗേജൊക്കെ ഒരു സ്ഥലത്ത് വെച്ചു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലഗേജ് വെക്കാൻ ഞങ്ങൾ ആദ്യമേ ഒരു സ്ഥലം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ലഗേജൊക്കെ വെച്ച് അവിടുന്ന് നേരെ നമ്മൾ പോയത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു സ്ഥലമായിരുന്നു. നല്ല ഭക്ഷണമായിരുന്നു. ഞങ്ങൾ ഭയങ്കര മടിച്ചിട്ടാണ് കയറിയത്. പ്യുവർ വെജ് റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. പക്ഷേ ഭക്ഷണം ഭയങ്കര അടിപൊളിയായിരുന്നു. എല്ലാവരും ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയി. അന്ന് രാത്രി തന്നെയാണ് നമുക്ക് മണാലിയിലേക്കുള്ള ബസ്, നമ്മളൊരു ട്രാവൽ പാക്കേജ് എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഡൽഹി മുതൽ മണാലി വരെയുള്ള കാര്യങ്ങളും മണാലി ടു തിരിച്ച് ഡൽഹി വരെയുള്ള കാര്യങ്ങളും ട്രാവൽ പാക്കേജിൽ ഇൻക്ലൂഡ് ആവുന്നതാണ്. അപ്പോൾ രാത്രി വരെ രാത്രിയാണ് ബസ്സിൻ്റെ സമയം. അതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ സമയമുള്ളതുകൊണ്ട് നമ്മൾ അടുത്തുള്ള ചാന്ദിനി ചൗക്കിൽ പോയി. അവിടെ അന്ന് ഹനുമാൻ ജയന്തിയായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു. പാപി ചെന്നിടം പാതാളം എന്ന് പറഞ്ഞതുപോലെ. അതിനുശേഷം നമ്മൾ കശ്മീരി ഗേറ്റിലേക്ക് വന്നു നമുക്ക് ബസ് കയറാൻ വേണ്ടിയിട്ട്. വേറൊരു കാര്യം പറയട്ടെ, ഒരുപാട് മലയാളീസ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ ഒരു ട്രിപ്പിനകത്ത് കണ്ടവരെ തന്നെ പല പല സ്ഥലങ്ങളിലും നമ്മൾ കാണുന്നുണ്ടായി. ഇതിപ്പം കശ്മീരി ഗേറ്റിൽ നിന്ന് നമ്മളെ വോൾവോ ബസ്സിലേക്ക് കയറിയിട്ട് പോവുകയാണ്. ഒരു 12 അവേഴ്സ് ജേണിയാണ് മണാലിയിലേക്കുള്ളത്. നല്ല കംഫർട്ടബിൾ ബസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മൾ പൊതുവേ ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ച് മക്കളൊക്കെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട കാര്യം അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള യാത്ര ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ ഭക്ഷണമാണ്. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കൃത്യമായി കിട്ടിയത് കൊണ്ട് തന്നെ നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല പോകാൻ വേണ്ടിയിട്ട്. വോൾവോ ബസ് കയറി ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞപ്പം ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഏതോ ഒരു സ്ഥലത്ത് നിർത്തി ഞങ്ങൾ അവിടെ ഇറങ്ങി ഭക്ഷണം കഴിച്ചു. പക്ഷേ ഭയങ്കര എക്സ്പെൻസീവ് ആയിപ്പോയി. അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെയായിരുന്നു കൊണ്ടുതരുന്നത്. അതൊരു കുറച്ച് പ്രശ്നമായി തോന്നി. എന്നാലും ടേസ്റ്റ് ഉള്ളത് കൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചു. പിന്നെ രാവിലത്തേക്ക് ഉറങ്ങി എണീക്കുമ്പോഴത്തേക്കും നമ്മൾ മണാലി എത്തിയിട്ടുണ്ടായി. നല്ല തണുപ്പായിരുന്നു. ഇറങ്ങിയപ്പോൾ തന്നെ എല്ലാവരും കോട്ടൊന്നും വേണ്ടാന്ന് പറഞ്ഞിരുന്നവർ ബാഗൊക്കെ തുറന്ന് കോട്ടും തൊപ്പിയും നെക്ക് വാമറൊക്കെ ഇട്ടിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഇതാണ് നമ്മൾ ട്രാവലർ. നമ്മളെ ട്രാവൽ പാക്കേജുകാർ സെറ്റാക്കി തന്ന ട്രാവലറാണ്. അവരുടെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ ആയിരിക്കും. നമുക്ക് പോകുന്നവരെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവുക. ഇത് നമ്മളെ റൂമിന്റെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. എല്ലാവർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് റൂംസും ഉണ്ടായിരുന്നേ. മണാലിയിൽ 3 ദിവസം ഞങ്ങൾ ഉണ്ടായിരുന്നു, 2 ദിവസം യാത്രക്കും. ഈ 3 ദിവസത്തെ വിശേഷങ്ങളും കൂടെ 3 ദിവസമായിട്ട് ഇടുക എന്ന് പറയുന്നത് കുറച്ച് ബോറുള്ള പരിപാടിയാണ്. കാണുന്ന നിങ്ങൾക്ക് ബോറടിക്കും, എനിക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല, കാരണം ഞാൻ യാത്ര ചെയ്തതാണല്ലോ. പക്ഷെ അത് കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ബോറടി ആവുന്നുള്ളത് കൊണ്ട് തന്നെ 3 ദിവസത്തെ വിശേഷങ്ങളും കൂടെ ഈ ഒരൊറ്റ വീഡിയോയിലാണ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ പോകുന്നത് ആദ്യത്തെ ഇന്നത്തെ പ്ലാൻ ഹഡിംബ ടെമ്പിളായിരുന്നു. അത് ഓൾറെഡി ക്ലോസ്ഡ് ആണ്. അതുകൊണ്ട് പിന്നെ ഈ ബുദ്ധിസ്റ്റ് മൊണാസ്ട്രിയിൽ പോയി. അതുപോലെ തന്നെ നമ്മളവിടെയുള്ള വൻവിഹാർ പാർക്ക്, അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് ആദ്യത്തെ ദിവസം കവർ ചെയ്ത്. അതുപോലെ തന്നെ ഷോപ്പിങ്ങിനുള്ള മോൾ റോഡിലും പോയി. അവിടെയാണ് നമുക്ക് ജാക്കറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല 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 അടിപൊളി ക്വാളിറ്റിയിലുള്ള ജാക്കറ്റൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അവിടുന്ന് ഒരു ജാക്കറ്റ് വാങ്ങി കേട്ടോ. റേറ്റ് നമ്മൾ ബാർഗെയിൻ ചെയ്ത് ബാർഗെയിൻ ചെയ്ത് കുറച്ച് കൊണ്ടുവന്നു. അവർ വലിയ റേറ്റൊക്കെ പറയും, അതിനകത്ത് ബാർഗെയിൻ ചെയ്ത് കുറച്ച് കൊണ്ടുവന്ന് ഒരു എല്ലാവരും വാങ്ങിയെന്ന് തോന്നുന്നു. എനിക്കൊന്ന് 2-3 ആൾക്കാരെ വാങ്ങാണ്ടുള്ളൂ, ബാക്കി എല്ലാവരും കോട്ടൊക്കെ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായി. ബുദ്ധിസ്റ്റ് മൊണാസ്ട്രിയിൽ പോയിട്ടാണ് ഞങ്ങൾ വൻവിഹാർ പാർക്ക് പോകുന്നത്. ഇതാണ് വൻവിഹാർ പാർക്ക്. നല്ല രസമായിരുന്നു കാണാൻ വേണ്ടി. ഞങ്ങൾ ഇങ്ങനെ മുഴുവൻ ചുറ്റിക്കറങ്ങുന്നതിനിടയിൽ ഒരു സന്തോഷമുള്ള കാര്യം കൂടി ഉണ്ടായി. ഇവിടുന്ന് ഒരു മലയാളി എന്നെ തിരിച്ചറിഞ്ഞു. അവരാദ്യം ചിരിച്ചു. ആദ്യം ചിരിച്ചപ്പോൾ എനിക്കൊരു ഡൗട്ടായി, ഇത് എന്നോട് തന്നെയാണോ ചിരിക്കുന്നത്, കാരണം ഇവിടെ ഡൽഹിയിൽ ഇവിടെ മണാലിയിൽ വന്നിട്ട് എന്നെ തിരിച്ചറിയോ എന്നുള്ളൊരു ഇതായിരുന്നു. പിന്നെ എനിക്ക് തോന്നി എന്നെ തന്നെയാണ്, എൻ്റെ കൂടെയുള്ളവരും പറഞ്ഞു എന്നെ തന്നെയാണെന്ന്. അങ്ങനെ ഞാൻ തിരിച്ചങ്ങോട്ടേക്ക് പോയി അവരുടെ അടുത്ത് സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു എല്ലാ വീഡിയോസും കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞു. അവർ 2 ദിവസം മുന്നേ വന്നതാണ് ഞങ്ങളെക്കാളും. ഇന്നിപ്പോൾ കാണുന്നത് വിഷു ദിവസമാണ്. ഞങ്ങളുടെ വിഷു ആദ്യമായിട്ടാണ് ബാംഗ്ലൂരിലോ നാട്ടിലോ അല്ലാണ്ട് വേറൊരു സ്ഥലത്ത് നമ്മൾ ആഘോഷിക്കുന്നത്. ഒരു തട്ടിക്കൂട്ട് വിഷുവാണ്. പക്ഷേ എല്ലാവരും ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ള ആദ്യത്തെ വിഷുക്കണിയും വിഷുവാണെന്ന് പറയാം. അപ്പം നമ്മൾ തലേ ദിവസം തന്നെ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായി. ഒരുപാടൊന്നും വാങ്ങിയിട്ടില്ല, കാരണം വേസ്റ്റായി പോകാൻ പാടില്ലാത്തതുകൊണ്ട് പച്ചക്കറികളൊന്നും വാങ്ങിയിട്ടില്ല, ഫ്രൂട്ട്സ് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. ഫ്രൂട്ട്സ് ആകുമ്പം കുട്ടികളും നമ്മളും ഒക്കെ കഴിക്കുമല്ലോ. പക്ഷേ എല്ലാവരും വിഷു ഔട്ട്ഫിറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. മക്കൾ രണ്ടുപേരും എഴുന്നേൽപ്പിച്ചില്ല. ഞങ്ങളൊരു 6:30 6:45 ആകുമ്പോഴാണ് കണി എല്ലാം സെറ്റാക്കിയിട്ടുണ്ടായി. പക്ഷെ മക്കൾ നല്ല ടയേർഡായിട്ട് ഉറങ്ങുകയാണ്. അവർക്ക് പകലത്തെ ഉറക്കമൊന്നും ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് രാത്രി നന്നായി ഉറങ്ങുന്നുണ്ടായിരുന്നു. മക്കളെ രണ്ടുപേരെയും റൂമിൽ വീഡിയോ കോൾ ചെയ്ത് ഇതുപോലെ വെച്ചിട്ടാണ് നമ്മൾ വിഷുക്കണി ഒരുക്കാൻ വേണ്ടി ഏച്ചീൻ്റെ റൂമിലേക്ക് പോയത്. സിമ്പിളായിട്ടുള്ളൊരു വിഷുക്കണിയായിരുന്നു, പക്ഷെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഭയങ്കര ഒരു സന്തോഷം തോന്നി. വിഷുക്കണി കണ്ടു കഴിഞ്ഞതിന് ശേഷം ഏച്ചി എല്ലാവർക്കും, ഏച്ചിയാണല്ലോ തലമൂത്താള്, നിശാന്തേട്ടനും ഏച്ചി നമ്മളെ കൂട്ടത്തിൽ. അപ്പോൾ അവർ വിഷുക്കൈ നീട്ടം എല്ലാവർക്കും 5ന്റെയും 10ന്റെയും കോയിനായിട്ട് തന്നിട്ടുണ്ടായി. നിച്ചൂട്ടനെടുത്ത് നിച്ചൂട്ടെ.
ഇല്ലേ, അത് അപ്പുറത്തേക്ക് മാറ്റുവാ. ആ വിത്ത് കസാര അങ്ങോട്ടേക്ക് മാറ്റിയാലോ?
അങ്ങനെ എല്ലാവരും വിഷുക്കൈ നീട്ടവും വാങ്ങി. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും ഒരുമിച്ച് നിന്ന് ഫോട്ടോസ് എടുത്തു. ഫോട്ടോസ് ഇവിടെ നിന്നല്ല കേട്ടോ എടുത്തത്, ക്യാൻറ്റീൻ്റെ, അതായത് ഡൈനിങ് ഏരിയ വരുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ പോയിട്ടാണ് എടുത്തത്. കാരണം നമുക്കെല്ലാവരും നിരന്ന് നിൽക്കാനുള്ള സ്ഥലം റൂമിനകത്ത് ഇല്ലാത്തതുകൊണ്ട് അവിടെ പോയിട്ടാണ് എല്ലാവരും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തത്.
എല്ലാം ഉണ്ടാകട്ടെ.
തിരിച്ചുതരാനാണോ? ആരും തിരിച്ചു വയ്ക്കരുത്, എന്റെ ഇല്ല.
എല്ലാവരും ഭയങ്കര ഹാപ്പിയായി വിഷു കൈനീട്ടമൊക്കെ കിട്ടി. ഞങ്ങൾ ഈ കളിക്കുന്നൊക്കെ കണ്ട് ഞങ്ങൾ ഓപ്പോസിറ്റിലുള്ള അതായത് ഒരു കോട്ടേജിൽ നിൽക്കുന്ന ആൾക്കാർ നമ്മളെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. കണ്ടിട്ട് അവരും മലയാളീസാണെന്ന് തോന്നിയത്. പക്ഷെ അവർ വിഷു ഔട്ട്ഫിറ്റിലൊന്നും ആയിരുന്നില്ല. നമ്മളെ വിഷു മണാലിയിൽ ആദ്യമായിട്ടായിരിക്കും വിഷു നമ്മൾ ആഘോഷിക്കുന്നുണ്ടാവുക. അപ്പോൾ അവരിങ്ങനെ നമ്മളെ ഭയങ്കര അത്ഭുതത്തോടു കൂടി നോക്കിയിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ വല്യേട്ടൻ എന്ന് വേണമെങ്കിൽ പറയാം. സമയത്തിന് അറിയാത്തതായിട്ട് ആരും ഉണ്ടല്ലോ. എൻ്റെ എല്ലാ വീഡിയോസിലും നിങ്ങളെല്ലാവരും കാണുന്നുണ്ട്. ഞങ്ങളെല്ലാവരും ഓരോരുത്തർ സിംഗിൾ സിംഗിളായി പോയി സമിത്തിന്റെ കൂടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് അത് കഴിഞ്ഞ് ഞങ്ങൾ അന്നത്തെ ദിവസം പോകുന്നത് മഞ്ഞിൽ കളിക്കാൻ വേണ്ടിയിട്ടാണ്. അടൽ ടണലിൽ പോയിട്ടാണ് നമ്മൾ മഞ്ഞിൽ കളിക്കാൻ പോകുന്നത്. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം നമ്മളിതുവരെ മഞ്ഞ് കണ്ടിട്ടുമില്ല, മഞ്ഞിൽ കളിച്ചിട്ടുമില്ല. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ പോകുന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അധികം വലിയ തണുപ്പൊന്നും ഉണ്ടാവില്ല എന്നുള്ള. പക്ഷെ അവിടെ എത്തിയപ്പോൾ മനസ്സിലായി നല്ല തണുപ്പായിരുന്നു. മക്കളെയൊക്കെ നമ്മൾ ഫുൾ സെറ്റാക്കിയിട്ടാണ് കൊണ്ടുപോയത്. നമ്മൾ പോകുന്ന വഴിക്ക് ബാക്കി ബൂട്ട്സും കാര്യങ്ങളൊക്കെ റെന്റിനെടുത്ത് ഡ്രസ്സും ഒക്കെ റെന്റിനെടുത്തിട്ടാണ് പോകുന്നത്. മഞ്ഞിൽ കയറുന്ന അത്ര എളുപ്പമുള്ള പണിയല്ല അത്. മഞ്ഞിൽ കയറിയപ്പോഴാണ് മനസ്സിലായത്. കാരണം ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, മഞ്ഞിൽ നമ്മൾ കയറുന്നതിനനുസരിച്ച് മലയാണല്ലോ, അപ്പോൾ കയറുന്നതിനനുസരിച്ച് നമ്മൾ സ്ലിപ്പായി സ്ലിപ്പായി വീണുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. മൂന്നാമത്തെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, ഇതിനകത്ത് ഈ മഞ്ഞിനകത്ത് എല്ലാവരും ഇങ്ങനെ ഊരാൻ വേണ്ടി ഒരു സ്ലൈഡിൻ്റെ ഒരു പാത്ത് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ ക്രോസ് ചെയ്ത് പോകുമ്പോഴെങ്ങാനാണ് അവർ സ്ലൈഡ് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ അവർ നമ്മളെയും മക്കളെയൊക്കെ ഇടിച്ച് തെറിപ്പിച്ചങ്ങ് പോകും. അങ്ങനെ നമ്മളെ ഏച്ചിക്ക് ഒരു ചവിട്ടും കിട്ടിയിട്ടുണ്ടായി ആയിരുന്നു. അപ്പോൾ അത് ഊരുന്ന സമയത്ത്, അത് സ്ലൈഡ് ചെയ്യുന്ന സമയത്ത് അവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം നമ്മളും സ്ലൈഡ് ചെയ്തിട്ടുണ്ടായി. നമ്മൾ സ്ലൈഡ് ചെയ്യുന്നതിന് മുന്നേ നമ്മളെ ഫ്രണ്ടിലുള്ള എല്ലാവരോടും പാത്ത് ക്ലിയർ ചെയ്യാൻ പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്തത്. അല്ലെങ്കിൽ അത് ഭയങ്കര ഡേഞ്ചറസ് ആയിരിക്കും. ഒരു ലേഡി ഇതുപോലെ കൺട്രോൾ ഇല്ലാണ്ട് സ്ലൈഡ് ചെയ്തിട്ട് അതിൻ്റെ തലയൊക്കെ കൊണ്ടുപോയി അടിച്ച് ഭയങ്കര പ്രശ്നമായിട്ട് ഞങ്ങളവിടെ കണ്ടിട്ടുണ്ടായി. അത് ഭയങ്കര ഒരു പേടിയുള്ളൊരു കാര്യമായിട്ട് തോന്നി. അത് കഴിഞ്ഞ് പിന്നെ അവിടുന്ന് നേരെ ഇറങ്ങിയത് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. മഞ്ഞത്തുനിന്ന് കളിച്ച് കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ മുതലാക്കിയത് നൈതിക്കുട്ടനാണെന്ന് പറയാം. അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട, അവന് പൊതുവേ മഞ്ഞ് വെള്ളം എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. സ്വിമ്മിങ് പൂളിലൊന്നും ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കയറുകയില്ല. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവർക്കും വിശന്നു. അതുകൊണ്ട് എല്ലാവരും കുറച്ച് മാഗിയൊക്കെ അവിടുന്ന് കഴിച്ചിട്ടുണ്ടായി. ചൂട് മാഗി നല്ല തണുപ്പുള്ള സ്ഥലത്തിരുന്ന് കഴിച്ചു, അതും എക്സ്പീരിയൻസ് ചെയ്തു. അത് കഴിഞ്ഞ് കുറച്ചും കൂടെ മുന്നോട്ട് പോയപ്പോഴത്തേക്കും എല്ലാവർക്കും നല്ല വിശപ്പായി. അങ്ങനെ ഈ ഒരു സ്ഥലത്ത് കയറി ആ ചേച്ചീനെ കാണാൻ നല്ല ഭംഗിയായിരുന്നു, നല്ല ഫുഡും ആയിരുന്നു. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ റൂമിൽ വന്ന് നല്ലോണം കിടന്നുറങ്ങി റെസ്റ്റ് എടുത്തു. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് നമ്മളെ തേർഡ് ഡേ ആണ്. ഈ തേർഡ് ഡേ ആയപ്പോഴത്തേക്കും നമ്മൾ കണ്ട മുഖങ്ങളൊക്കെ പിന്നെയും പിന്നെയും കണ്ടിട്ടുണ്ടായി. അതിൽ മലയാളീസും ഉണ്ടായിരുന്നു കേട്ടോ. നഗർ കാസ്റ്റലിലൊന്നും അങ്ങനെ ഒരുപാട് കാണാനില്ല, എന്നാലും ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എവിടെ പോയാലും നമുക്ക് മുഖ്യമായിട്ടുള്ള കാര്യമാണ് ഫോട്ടോസും വീഡിയോസും എടുക്കുക എന്നുള്ളത്. ഇവിടുന്ന് ഒരു റീലും ഷൂട്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ പോയത് റിവർ റാഫ്റ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. എല്ലാവർക്കും പാരാഗ്ലൈഡിങ് ചെയ്യണം എന്നായിരുന്നു. പക്ഷേ നമ്മൾ പോയ ദിവസം അന്ന് അവിടെ കാറ്റിൻ്റെ എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളത് കാരണം പാരാഗ്ലൈഡിങ് മൊത്തത്തിൽ ക്ലോസ് ആയിരുന്നു. അതിന് പകരം നമ്മൾ റിവർ റാഫ്റ്റിംഗ് ആണ് ചെയ്തത്. റിവർ റാഫ്റ്റിംഗ് ചെയ്യാൻ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷേ സായുജിൻ്റെ ഒരൊറ്റ ഒരാളുടെ മോട്ടിവേഷൻ്റെ പുറത്താണ് ഞാൻ റിവർ റാഫ്റ്റിംഗ് ചെയ്തത്. പക്ഷേ അത് ചെയ്തിറങ്ങിയപ്പോൾ അത് ചെയ്തില്ലായിരുന്നെങ്കിൽ ഭയങ്കര മിസ്സായി പോയേനേന്ന് തോന്നി. അതിൻ്റെ വീഡിയോസ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം അവർ തന്നെ എടുത്ത വീഡിയോസ് നമുക്ക് തന്നതാണ്. പക്ഷെ അത് ഇതിനകത്തോട്ട് ഇമ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. വലിയ ലാർജ് ഫയൽ ആയതുകൊണ്ട് എന്താണെന്ന് അറിയില്ല, ഇമ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതൊക്കെ കഴിഞ്ഞ് ഇന്ന് നമ്മളെ ലാസ്റ്റത്തെ ദിവസമാണ് മണാലിയിലത്തെ. അപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നാണ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചത്. ഇവിടെ നിന്ന് തന്നെയാണ് നമുക്ക് ബസ് പിക്കപ്പ് പോയിന്റും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചു. നല്ല ഭക്ഷണമായിരുന്നു. ഞങ്ങൾ കഴിച്ച ഒരു സ്ഥലത്തുനിന്നും ഭക്ഷണം മോശമായിട്ടില്ല. ആകെ ഒരു സ്ഥലത്തുനിന്ന് മാത്രം കുറച്ച് എക്സ്പെൻസീവ് ആയിട്ട് തോന്നി. ചിക്കൻ കറിക്ക് 600 രൂപ 500 രൂപ എങ്ങാണ്ടായിരുന്നു. അത് മാത്രമേ ഒരു പ്രശ്നമായിട്ട് തോന്നിയുള്ളൂ. പക്ഷെ കഴിച്ച ഭക്ഷണമൊക്കെ നല്ല അടിപൊളിയായിരുന്നു.
എടാ.
ഈ ഒരു വീഡിയോ വേറെ ഏതോ ഒരു ടീം റിവർ റാഫ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത് നമ്മൾ എടുത്തതാണ്. അതിന് വലിയ ജീവി ഇല്ലാത്തതുകൊണ്ട് അത് ഇമ്പോർട്ട് ചെയ്യാൻ പറ്റി. ഇത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. നമ്മൾ നേരെ ഡൽഹിയിലെത്തി. ഡൽഹിയിൽ ഞങ്ങളൊരു റൂം എടുത്ത് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് എയർപോർട്ടിലേക്ക് വന്നത്. അവിടുന്നും ഒരു മലയാളി ആൾക്കാരെ കാണാനും പരിചയപ്പെടാനൊക്കെ പറ്റിയിട്ടുണ്ടായി. അതിനുശേഷം ഫ്ലൈറ്റ് യാത്ര. ഈ ഒരു ട്രാവൽ അല്ലെങ്കിൽ ഈ ഒരു വെക്കേഷൻ എന്ന് പറയുന്നത് എൻ്റെ ഒരുപാട് ആഗ്രഹങ്ങൾ സാധിച്ചൊരു യാത്രയും കൂടിയായിരുന്നു. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്നല്ലാണ്ട് ഫ്ലൈറ്റ് കയറിയിട്ട് എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടായില്ല. അതും ഈ യാത്രയോടുകൂടി സാധിച്ചു കിട്ടി. സായുജിൻ്റെ എക്സ്പ്രഷൻ എടുക്കാൻ വേണ്ടി വളരെ പാടുപെടുന്നുണ്ട്. എടുക്കല്ലേ എടുക്കല്ലേ എന്ന് ഞാൻ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും സായുജ് വകവെക്കാണ്ട് മുഴുവനായിട്ടും വീഡിയോസ് ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് വിശേഷങ്ങൾ. നല്ല ഒരു അടിപൊളി ട്രിപ്പായിരുന്നു. പ്രത്യേകിച്ച് ഫ്രണ്ട്സിൻ്റെ കൂടെ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാരുടെ കൂടെ ആയതുകൊണ്ട് ഭയങ്കര അടിപൊളിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.